ീർത്തനം അൻപത്തിരണ്ട് സംഗീത പ്രമാണിക്ക് ദാവീദിന്റെ ഒരു ധ്യാനം ഏതോമനായോട് ദാവീദ് അഹിമേല വീട്ടിൽ വന്നിരുന്നു എന്നറിയിച്ചപ്പോൾ ചമച്ചത് വീര നീ ദുഷ്ടതയിൽ പ്രശംസിക്കുന്നത് എന്ത് ദൈവത്തിന്റെ ദയ നിരന്തരമാകുന്നു ചതിവ് ചെയ്യുന്നവനെ ഊർച്ചയുള്ള ഷൗരകത്തിലെ നിര് നാവ് ദുഷ്ടതഞ്ഞുണ്ടാകുന്നു നീ നീ തിന്മയും ഇഷ്ടപ്പെടുന്നു ഇഷ്ടപ്പെടുന്നു നാശകരമായ എന്നേക്കും നശിപ്പിക്കും നിന്റെ കൂടാരത്തിൽ നിന്ന് അവൻ നിന്നെ കളയും ജീവനുള്ളവരുടെ ദേശത്ത് എന്ന് നിന്നെ നിർമൂലമാക്കും നീതിമാന്മാർ കണ്ടു അവർ അവനെ ചൊല്ലിച്ചിരിക്കും ദൈവത്തെ തന്നെ ശരണമാക്കാതെ തന്റെ ദ്രവ്യ സമൃദ്ധിയിൽ ആശ്രയിക്കുകയും ചെയ്തു പറയും ഞാനോ ദൈവത്തിന്റെ ആലയങ്കിൽ തഴച്ചിരിക്കുന്ന ഒലിയു വൃക്ഷം പോലെയാകുന്നു ഞാൻ ദൈവത്തിന്റെ ദയം എന്നും എന്നേക്കും ആശ്രയിക്കുന്നു നീ അത് ഞാൻ നിനക്ക് എന്നും സ്തോത്രം ചെയ്യും ഞാൻ നിന്റെ നാമത്തിൽ പ്രത്യാശ വയ്ക്കും നിന്റെ ഭക്തന്മാരുടെ മുൻപാകെ അത്